ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്രിസ് ക്രോസ് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് വന്നിട്ടുള്ള ബാക്കി കേക്ക് ഓർഡർ വിശേഷങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കേക്ക് ഡെക്കറേഷനും കേക്ക് ഓർഡർ വിശേഷങ്ങളിലോട്ടൊക്കെ കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. നെക്സ്റ്റ് ബാച്ച് ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സും ഫോണ്ടൻ ക്ലാസ്സും നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൽ cake baking, whipping cream consistency, cream storage, colour mixing, cake icing, decoration and ഒരുപാട് ടിപ്സും ട്രിക്സും എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ബേസിക് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. അതുപോലെ തന്നെ ഫോണ്ടൻ ക്ലാസ്സിലും ഫോണ്ടൻ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതിൻ്റെ കട്ടേഴ്സ്, മോൾഡ്സ്, ടോപ്പേഴ്സൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഫോണ്ടൻ്റ് എങ്ങനെ നമ്മൾ ടൈറ്റനിങ് ചെയ്യുക, അത് വെച്ച് ഫിഗേഴ്സ് ക്രിയേറ്റ് ചെയ്യുക, ബേസിക് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസ് തന്നെയാണ് നമ്മൾ ഫോണ്ടൻറ്റിലും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമ്മൾ സ്പെഷ്യൽ സെഷനായിട്ടുള്ള മാംഗോ ട്യൂബ് കേക്കും കൂടെ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഓൺലൈനായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പ് ത്രൂ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഓൺലൈനായിട്ട് ബേക്കിംഗ് ക്ലാസ്സോ ഫോണ്ടൻ ക്ലാസ്സോ മാംഗോ ട്യൂബ് കേക്ക് ക്ലാസ്സോ അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ക്രിസ് ക്രോസ് കേക്ക് മൂന്ന് ലെയറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ഫോർ ലെയറിലും ടു ലെയറിലും ത്രീ ലെയേഴ്സിലും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് ഓൾറെഡി അത് ഒരുപാട് മുന്നേ ഉള്ള ഒരു കേക്ക് തന്നെയാണ്, കേക്ക് ഡെക്കറേഷൻ തന്നെയാണ്. പക്ഷെ പലതും കുറച്ച് സമയം കഴിഞ്ഞാൽ വീണ്ടും അത് ട്രെൻഡിങ് ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ വീണ്ടും ട്രെൻഡായി വന്നിട്ടുള്ളതായിരുന്നു ഈ ഒരു ക്രിസ് ക്രോസ് കേക്കിൻ്റെ ഡെക്കറേഷൻ. ഇതെൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കേക്ക് കംപ്ലീറ്റ് സെറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ വീട്ടിലെ മൂന്ന് മക്കളുടെയും ബർത്ത്ഡേ ഓഗസ്റ്റിലാണ്. സിസ്റ്റർ ഇൻ ലോയുടെ രണ്ട് മക്കളുടെയും എൻ്റെ നേഴ്സസിൻ്റെയും അതുപോലെ തന്നെ അവരുടെ ഫാദറിൻ്റെ ബ്രദറിൻ്റെ മോൻ്റെയും, അപ്പോൾ മൂന്ന് മക്കളുടെ ബർത്ത്ഡേയ്സും ഓഗസ്റ്റിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ത്രീ ലെയേഴ്സിൽ നമ്മൾ ക്രിസ് ക്രോസ് കേക്ക് ചെയ്തത്. Each cakes one K G വെയ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നട്ട്സ് ചോക്ലേറ്റ് കേക്കാണ് ഫ്ലേവറായിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ donuts ഉണ്ടായിരുന്നു. ഡോണറ്റ്സിനെ ഞാൻ എല്ലാ പ്രാവശ്യവും നോർമൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഡിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒരു ഹാർഡായി പോവും.
പക്ഷേ ഇത്തവണ ഞാൻ ചോക്ലേറ്റ് ഗനാഷ് തിക്കൈൻ ചെയ്തെടുത്തിട്ട് അതിലാണ് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്നേ ദിവസം തന്നെ നമുക്കൊരു ട്യൂബ് കേക്ക്സിൻ്റെ ഡ്രീം കേക്ക് ട്യൂബിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. കാൽ കിലോ വെയിറ്റ് വരുന്ന ട്യൂബ്സും അതുപോലെ തന്നെ ഹാഫ് കെ ജി വെയിറ്റിലും നമുക്ക് ഓർഡർ. ഇതുപോലെ തന്നെ മാംഗോയുടെയും രണ്ട് മൂന്ന് ബോക്സ് ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എല്ലാം കൂടെ വീഡിയോ എടുക്കുക എന്നുള്ളത് അന്നത്തെ ദിവസം പോസിബിൾ ആയിരുന്നില്ല. അപ്പോൾ ബ്രൗണീസും cup cake, donuts, cakes, dream cakes ഇതൊക്കെ അന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. ഈ ഒരു ഡ്രീം കേക്ക് നമ്മൾ ബോക്സസ് ആയിട്ട് അന്ന് ഓഫറിൽ കൊടുത്തിട്ടുള്ളതായിരുന്നു. കാൽ കിലോ ഞാൻ ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കാറുള്ളത്. അന്നത്തെ ദിവസം ഞാൻ ടു എയ്റ്റി റുപ്പീസിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഇൻസ്റ്റയിലും യു വാട്സാപ്പിലും സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അങ്ങനെ കുറച്ച് ഓർഡേഴ്സ് പെട്ടെന്ന് വന്നു അതിനിടയിൽ. അപ്പോൾ അത് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്തിട്ടാണ് ബാക്കി കേക്കിൻ്റെ ഡെക്കറേഷൻ വർക്കെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ഓഫറിലിടുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാറില്ല. തിക്കൻ ഗനാഷ് ചെയ്തിട്ട് ആ ഗനാഷ് തിക്കായതിനു ശേഷം സെറ്റായതിനു ശേഷം നമ്മളതിൽ കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. നല്ല നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നത് ജസ്റ്റ് ഇടയ്ക്ക് ഒരു ഓഫർ ഇട്ട് കൊടുക്കുകയാണ് എന്ന് വെച്ച് അതിൻ്റെ ആഡ് ചെയ്യുന്ന ഐറ്റംസിൻ്റെ കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസും ചെയ്യാറില്ല. നല്ല ടേസ്റ്റായിട്ട് റിച്ചായിട്ട് തന്നെ കേക്ക്സ് നമ്മൾ കൊടുക്കാറുള്ളത്. സ്പെഷ്യൽ ചോക്ലേറ്റ് നട്ട്സ് ആഡഡ് ആയിട്ടുള്ള സ്പെഷ്യൽ ചോക്ലേറ്റ് ആണ് ഫ്ലേവർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്ന് കേക്കും മൂന്ന് ലെയേഴ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചു. വൺ കെ ജി വെയ്റ്റിലാണ് ഓരോ കേക്കും ചെയ്തത്. അപ്പോൾ എനിക്ക് പറ്റിയിട്ടുള്ള കുറച്ച് ഫോൾട്ടുകളും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. കാര്യം ഈ ഒരു കേക്ക് ട്രൈ ചെയ്ത് നോക്കുന്നവർക്കത് യൂസ്ഫുൾ ആയിരിക്കും. ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓവർ വെയ്റ്റിൽ ആ ഒരു മൂന്ന് കേക്കും ചെയ്തെടുക്കരുത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഓരോ കേക്ക് ഒരു മുക്കാൽ കെ ജി അതല്ലെങ്കിൽ ഒരു ഹാഫ് കെ ജി ആ ഒരു രീതിയിൽ നമ്മൾ ഐസിങ് ചെയ്ത് ഓരോ ലെയേഴ്സും ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഞാൻ വൺ കെ ജിയിൽ ചെയ്തത് കൊണ്ട് തന്നെ അത് അതിൻ്റെ ആ ഒരു സ്റ്റാക്കിംഗ് സ്റ്റേബിലിറ്റി ഭയങ്കര അത്യാവശ്യം ഒരു ഡേഞ്ചറായിട്ടാണ് ഇരുന്നിരുന്നത്. ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴൊക്കെ അത് വീണ് പോകും. ഒത്തിരി സ്ട്രോസും ഒത്തിരി സെക്യൂർഡ് ആക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെ വീണ് പോവുക അങ്ങനെയുള്ള ഒരു കാര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒരു സ്ട്രോ അതിൽ നിന്ന് അഴിച്ച് മാറ്റി ഓരോ ലെയേഴ്സും സെപ്പറേറ്റ് ചെയ്യുന്നവരെ അതവിടെ സൂപ്പറായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നവരൊക്കെ, ഞാനും ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ കുറച്ച് ഫോൾട്ടും കാര്യങ്ങളും മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ലെയറിങ് ചെയ്യുമ്പോൾ ഒരു ത്രീ ലെയറിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മുക്കാൽ കെ ജി വെയിറ്റിലൊക്കെ കേക്ക് കംപ്ലീറ്റ് ഐസിങ് ചെയ്തെടുത്തിട്ട് ലെയറിങ് ചെയ്യുക. ഈ ഒരു ചോക്ലേറ്റ് കേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഹെർഷീസിൻ്റെ കൊക്കോ പൗഡർ യൂസ് ചെയ്തിട്ട് ചോക്ലേറ്റ് കേക്ക് സ്പഞ്ച് ബേക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് സെവനപ്പ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഷുഗർ സിറപ്പ് യൂസ് ചെയ്ത് വെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു വിപ്പിംഗ് ക്രീമിൽ നമ്മൾ ബൂസ്റ്റും ആ ഒരു ഗനാഷും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഗനാഷ് നമ്മൾ ചോക്ലേറ്റ് ഗനാഷും ന്യൂട്ടലയും നട്ട്സും ബൂസ്റ്റും ആഡ് ചെയ്തിട്ടുള്ള ഗനാഷായിരുന്നു. അപ്പോൾ ആ ഒരു ഗനാഷ് തന്നെ നമ്മൾ നട്ട്സ് ഇടുന്നതിനേക്കാൾ മുന്നേ കുറച്ച് എടുത്തിട്ട് ക്രീമിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേക്ക് ഐസിങ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് മൂന്ന് കേക്കും മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഐസിങ് ചെയ്തെടുത്തത്. ഫസ്റ്റ് കേക്ക് ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറിലും, സെക്കൻഡ് കേക്ക് നമ്മളൊരു ബ്ലൂ കളറ്, പിന്നെ ഒരു യെല്ലോ കളറ്, അങ്ങനെ മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് ചെയ്തത്. ഇത് നമുക്ക് ഈ ഒരു criss cross cake same colour കേക്കിൽ ചെയ്യുന്നതിനേക്കാൾ ഭയങ്കര അട്രാക്റ്റീവാണ്. അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ. എൻ്റെ നീസസ്, എൻ്റെ സിസ്റ്റർ ഇൻ ലോക്ക് രണ്ട് പെൺകുട്ടികളാണ്, ഐഷു, ഐസ. ഓഗസ്റ്റിലാണ് മൂന്ന് പേരുടെയും ബർത്ത്ഡേ. അപ്പോൾ ഒരൊറ്റ ദിവസം തന്നെ മൂന്ന് പേരുടെയും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ അവരുടെ കസിനാണ്, ഐഷുവിൻ്റെയും ഐസയുടെ കസിനാണ് അപ്പൂസ്. അപ്പോൾ മൂന്ന് പേരുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് ഡിഫറെൻറ്റ് കളറിൽ ഒരൊറ്റ കേക്ക് ഐസിങ് ഡെക്കറേഷൻ ചെയ്തെടുത്തത്. ഐഷുവിന് പിങ്ക് കളറിലും ഐസുവിന് യെല്ലോ കളറിലും അപ്പൂസിന് ബ്ലൂ കളറിലുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് മൂന്നും നമ്മൾ സ്റ്റാക്കിങ് ചെയ്തു. പിങ്ക്, ബ്ലൂ, യെല്ലോ ഈ ഒരു കളർ സ്റ്റെപ്പിലാണ് നമ്മളതിൻ്റെ സ്റ്റാക്കിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ യെല്ലോ കളറ് ഭയങ്കര ക്യൂട്ടായിരുന്നു. ആ ഒരു മൂന്ന് കളേഴ്സിലും ഭയങ്കര ഒരു ഹൈലൈറ്റിംഗ് ആയിട്ട് ഈ ഒരു യെല്ലോ തോന്നി. ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ വെയിറ്റിൻ്റെ കാര്യമാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു. സെക്കൻഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുറച്ചധികം സമയം തന്നെ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. എന്തായാലും മിനിമം ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയ്ക്കും ബെറ്ററാണ്. അപ്പോൾ ഒരു മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റാക്കിങ് ചെയ്യുക. കാര്യം കംപ്ലീറ്റ്ലി ആ ഒരു നമ്മൾ വെറ്റ് ചെയ്തത് സ്പെഷ്യൽ മിൽക്ക് ആണെങ്കിലും സെവനപ്പ് ആണെങ്കിലും ഷുഗർ സിറപ്പ് ആണെങ്കിലും അതെല്ലാം കേക്കിൽ നല്ലപോലെ അബ്സോർബായി സെറ്റായി ഓരോ ക്രീം ലെയറും നല്ലപോലെ ലെവൽ സെറ്റായതിന് ശേഷം മാത്രം നമ്മളതിൻ്റെ സ്റ്റാക്കിങ് പരിപാടികൾ ചെയ്യുക. ഞാനത് ഓവർനൈറ്റ് സെറ്റ് ചെയ്യാൻ വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സ്റ്റാക്കിംഗ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ നമ്മൾ സ്റ്റാക്കിങ് ചെയ്യുമ്പോൾ ആദ്യം കേക്കിൻ്റെ റൈറ്റ് സൈഡിൽ, ഇപ്പോൾ ത്രീ ലെയർ കേക്കാണെങ്കിൽ കേക്കിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മൾ സ്ട്രോസ് വെച്ചിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. മൂന്നാല് സ്ട്രോ വെച്ചിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സെക്കൻഡ് ലെയർ വെക്കുമ്പോൾ ആ ഒരു സ്ട്രോ വെച്ച ഭാഗത്ത് ഭാഗം ഹൈഡ് ചെയ്യുന്ന രീതിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂൺ സ്പേസ് ആണ് നമ്മൾ വിട്ടു കൊടുക്കേണ്ടത്. ഒരു മൂൺ സ്പേസ്, ആ ഒരു സ്പേസ് വിട്ടിട്ട് ബാക്കി നമ്മൾ കേക്ക് വെച്ച് കൊടുക്കുക. അത് കൂടാൻ പാടില്ല. ഞാനിപ്പോൾ ആദ്യത്തെ സെക്കൻഡ് ലെയർ വെച്ചത് കറക്റ്റായിട്ടൊരു മൂൺ സ്പേസിൽ വെച്ച് അത് കറക്റ്റ് ഫിക്സ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ തേർഡ് ലെയർ വെക്കുമ്പോൾ ആ ഒരു മൂൺ സ്പേസിൽ നിന്നും കുറച്ചും കൂടെ ഒരു ചന്ദ്രക്കല പോലെ നമ്മളവിടെ ഒരു ഗ്യാപ്പ് കൊടുക്കുക. എന്നിട്ട് കേക്ക് ബാക്കി സ്പേസിൽ കേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാണ് ഞാൻ ആ ഒരു മൂൺ സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് ലെയർ വെച്ച് നല്ലപോലെ സ്ട്രോസ് വെച്ച് രണ്ട് കേക്കിലും താഴ്ത്തിയിട്ടാണ് സ്ട്രോസ് വെച്ച് ഫിക്സ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് തേർഡ് ലെയർ വെച്ച് കൊടുത്തു. അപ്പോൾ തേർഡ് ലെയർ വെക്കുമ്പോൾ ഞാൻ ആ ഒരു കേക്ക് ലെയറിങ് ചെയ്തത് കറക്റ്റാണോ നോക്കുന്നതിനേക്കാൾ മുന്നേ നെയ്ഫ് അതിൽ നിന്ന് എടുത്ത് മാറ്റി. പിന്നെ ആ ഒരു കേക്ക് എനിക്ക് അങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ സ്ട്രോസ് വെച്ചിട്ട് ഫിക്സ് ചെയ്തു. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് കേക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ടാണ് തള്ളി നിന്നിരുന്നത്. അത് അതാണ് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായത്. കാര്യം ഇതിൽ നിന്ന് വീണ് പോവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കുറച്ചധികം സ്ട്രോസ് വെച്ച് കൊടുത്തിട്ട് അത് ഞാൻ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചിലർക്ക് ചിലപ്പോൾ ഇത് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിരിക്കും, ഫസ്റ്റ് ടൈം തന്നെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയേക്കാം. എനിക്കിതിൻ്റെ ഓർഡേഴ്സ് രണ്ട് തവണ വന്നപ്പോഴും ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഫോണ്ടൻ വർക്കിലാണ് വന്നത്. ഫോണ്ടൻ വർക്ക് ചെയ്യാനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ട് ആ കേക്ക് ഞാൻ വേറൊരു ഫ്രണ്ടിന് ചേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. നെക്സ്റ്റ് കേക്കും ഇതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെയ്യാ ഇത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ചെയ്യാനുള്ളൊരു അതും നമുക്ക് വർക്കിൻ്റെ ഇടയിലുള്ള ദിവസങ്ങളാണെങ്കിൽ, ഈ വീക്കെൻഡ് ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ എത്ര വലിയ ഓർഡേഴ്സ് ആണെങ്കിലും എടുക്കും. പക്ഷെ വർക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ അധികം ഓർഡേഴ്സ് എടുക്കാറില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കേക്ക് നമുക്ക് പെർഫെക്റ്റ്ലി ചെയ്ത് കൊടുക്കാൻ, വരുന്ന ഓർഡേഴ്സ് പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റണം. അപ്പോൾ അതിനുള്ളൊരു ടൈം എനിക്കില്ലാത്തതുകൊണ്ടും ഈ കേക്ക് എങ്ങനെ ചെയ്താൽ ശരിയാവുമോ എന്നൊക്കെ അറിയാത്തതുകൊണ്ടും ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് പിന്നെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ഈ ഒരു മോഡലിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ അത് വീണ് പോയി ഒന്നുമല്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. ചെറിയ ചെറിയ ഫോൾട്ടുകൾ വന്നു. നെക്സ്റ്റ് ടൈം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് ബെറ്റർ ആക്കാം. അപ്പോൾ നമ്മുടെ മൂന്ന് ലെയർ കേക്കും സ്റ്റാക്കിംഗ് എല്ലാം കഴിഞ്ഞ് മുകൾ ഭാഗത്ത് നമ്മളൊരു സ്പാച്ചുല ഡിസൈനൊക്കെ കൊടുത്തിട്ട് മൂന്നിലും ബർത്ത്ഡേ ഗേൾസ് ആൻഡ് ബോയിൻ്റെ പേരെല്ലാം പ്രിൻറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. ഐസോൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്, അപ്പൂസിൻ്റെയും ഐഷുവിൻ്റെയും ടെൻത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ പ്രിൻ്റ് എടുത്തിട്ടാണ് ഞാൻ ആ ഒരു നെയിമും അതുപോലെ തന്നെ ഏജും ഫിക്സ് ചെയ്ത് കൊടുത്തത്. പിന്നെ കുറച്ച് ബോൾസും കൊക്കോമെലോണിൻ്റെ ഒരു സ്റ്റിക്കറും കുറച്ച് ബട്ടർഫ്ലൈസും വെച്ചിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് കേക്കിൻ്റെ ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോകാൻ നേരത്ത് അത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. എന്നിട്ട് പോകുന്ന നേരത്തെ എല്ലാം പുറത്തെടുത്ത് ഡോണറ്റ്സും ബ്രൗണീസും കപ്പ് കേക്ക്സും കേക്ക്സും എല്ലാം സെറ്റാക്കി കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, thank you.